ഗാസ സമാധാന പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഈജിപ്തിൽ നടന്ന ഉച്ചകോടിയിലേക്ക് നേരിട്ട് ക്ഷണമുണ്ടായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കാതിരുന്നത് ചർച്ചയാകുന്നു. ലോക നേതാക്കൾക്കിടയിലെ മികച്ച നേതാവായതുകൊണ്ടും നേതൃപാടവത്തിൽ മുന്നിൽ നിൽക്കുന്നതുകൊണ്ടും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തെയാണ് നേതാക്കൾ ആഗ്രഹിക്കുന്നത്. ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിച്ച US President Donald Trump, Egypt President Abdul Fattah al Sisi എന്നിവരാണ് പ്രധാനമന്ത്രി മോദിയെ ക്ഷണിച്ചത്. 20ഓളം രാഷ്ട്രത്തലവന്മാർ പങ്കെടുത്ത ഉച്ചകോടിയിൽ വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ആണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, French president, German chancellor, Italian പ്രധാനമന്ത്രി, കനേഡിയൻ പ്രധാനമന്ത്രി, ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, Kuwait പ്രധാനമന്ത്രി, ബഹ്റൈൻ രാജാവ്, സ്പെയിൻ പ്രധാനമന്ത്രി പെദ്രോ സാഞ്ചസ്, ജോർദാനിലെ അബ്ദുള്ള രണ്ടാമൻ രാജാവ്, തുർക്കി പ്രസിഡന്റ്, പാകിസ്ഥാൻ പ്രധാനമന്ത്രി, Palestine president, UN Secretary General, European Council അധ്യക്ഷൻ തുടങ്ങി 20-ലേറെ ലോക നേതാക്കളാണ് ഉച്ചകോടിയിൽ പങ്കെടുത്തത്. ഗാസ മുനമ്പിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള രാജ്യാന്തര ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അസാന്നിധ്യമാണ് ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഉച്ചകോടിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ സാന്നിധ്യമാണ് പ്രധാനമന്ത്രി മോദി പങ്കെടുക്കാതിരിക്കാൻ പ്രധാന കാരണമെന്നാണ് വിലയിരുത്തൽ. സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന രണ്ടു രാഷ്ട്രത്തലവന്മാർ പരസ്പരം അഭിവാദ്യം ചെയ്യാത്ത സാഹചര്യം രാജ്യാന്തര തലത്തിൽ തെറ്റായ സന്ദേശം നൽകും. ഷഹബാസ് ഷെരീഫിനൊപ്പം മോദി വേദി പങ്കിടുന്നത് തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ബീഹാറിൽ ഉൾപ്പെടെ പ്രതിപക്ഷം ആയുധമാക്കുമെന്ന ആശങ്കയും വിട്ടുനിൽക്കാൻ പ്രേരിപ്പിച്ചെന്നാണ് സൂചനകൾ. ഉച്ചകോടിയിൽ അധ്യക്ഷനായ US president Donald ട്രംപിന്റെ സാന്നിധ്യവും മോദിയുടെ വിട്ടുനിൽക്കലിന് കാരണമായി പറയപ്പെടുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷം ഉൾപ്പെടെ പരിഹസിച്ചതിന് തന്റെ ഇടപെടലിനെ തുടർന്നാണെന്ന് ലഭ്യമായ വേദികളിലെല്ലാം അവകാശപ്പെടുന്ന ട്രംപ് ഈജിപ്ത് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദിയുടെ സാന്നിധ്യത്തിൽ ഇത് ആവർത്തിച്ചാൽ നിഷേധിക്കാത്ത പക്ഷം കേന്ദ്ര സർക്കാരും ബിജെപിയും പ്രതിരോധത്തിലാകും. ആസന്നമായ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും അത് പ്രതിഫലിച്ചേക്കാം. ഉച്ചകോടിക്കിടെ ഇന്ത്യ പാക് പ്രധാനമന്ത്രിമാരെ ഒപ്പം നിർത്തി ചിത്രമെടുക്കാൻ സാഹചര്യം സൃഷ്ടിച്ച് തന്റെ അവകാശവാദം ട്രംപ് ആവർത്തിക്കാനുള്ള സാധ്യതയും തള്ളാനാവില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ജൂണിൽ G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ കാനഡയിലെത്തിയ പ്രധാനമന്ത്രി മോദിയെ ട്രംപ് യുഎസിലേക്ക് ക്ഷണിച്ചെങ്കിലും അദ്ദേഹം നിരസിക്കുകയായിരുന്നു. 5 ദിവസത്തെ സന്ദർശനത്തിന് അതേസമയം പാക് സേനാ മേധാവി അസീം മുനീർ യുഎസിലെത്തിയ വിവരവും പിന്നാലെ വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. ഇരുവരെയും ഒരേ വേദിയിലെത്തിക്കാൻ ട്രംപ് നടത്തിയ നീക്കമായി ഇത് വിലയിരുത്തപ്പെട്ടിരുന്നു. ഇന്ത്യക്ക് മേൽ ട്രംപ് അധിക തീരുവ ചുമത്തിയ ശേഷം US പ്രസിഡന്റിന്റെ ഫോൺ കോളുകൾ സ്വീകരിക്കാൻ പ്രധാനമന്ത്രി മോദി വിസമ്മതിച്ചതായിട്ടും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നീട് സെപ്റ്റംബറിൽ തന്റെ 75-ാം ജന്മദിനത്തിൽ ട്രംപ് ആശംസ അറിയിക്കാൻ വിളിച്ചപ്പോഴാണ് പ്രധാനമന്ത്രി അദ്ദേഹവുമായി സംസാരിച്ചത്. എന്തായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെറുതെ ഒരു തീരുമാനങ്ങളുമായി പിന്നോട്ട് നിൽക്കുന്ന വ്യക്തിയല്ല. കൃത്യമായ തീരുമാനങ്ങളാണ് അദ്ദേഹം എടുക്കുന്നത്. മാത്രമല്ല, സ്വന്തം രാജ്യത്ത് നാണക്കേടുണ്ടാക്കി വെക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ നിലവിൽ നിലനിൽക്കുന്ന ഊഹാപോഹങ്ങൾക്കുള്ള മറുപടികൾക്കായി കാത്തിരിക്കുകയാണ് ലോക നേതാക്കൾ. News desk, Karma News.